കിണറ്റിലെ മോട്ടർ കേടുന്നുണ്ടല്ലോ, നന്നാക്കി തരുന്നു. എന്നാ ശരിക്കും കയറൊരു ബക്കറ്റും വാങ്ങി തരുമോ? അതുമില്ല.
എത്താ ഓളുകൾ ചെലക്കണ്ട അവിടെ കിടന്നാണ്ട്? ഏ? എന്താണ് പ്രശ്നം? ഇവിടെ ആടി പഴം തോലിച്ച് വെച്ചിക്കണ്.
മനുഷ്യ, അത് പഴം തൊലിച്ച് വെച്ചല്ല, കുട്ടി തൂറിയതാ.
ഏ, കുട്ടി കുറിച്ചിക്കേ തീട്ടാപ്പത്.
അത് വേണം. ഈ കുട്ടിക്ക് വയറ്റുന്ന കുടിച്ച് 2 ദിവസമായി. ഈ മുറ്റത്ത് കൂടെ ഒക്കെയും തൂറച്ച് നടക്കണം ഓനക്കുള്ള പണി. എനിക്കത് കോരിടല്.
ആ, നിങ്ങളിങ്ങനെ പറയുമ്പോ തന്നെ ഇങ്ങനെ ഹോസ്പിറ്റൽക്കും സാധനമൊക്കെ വാങ്ങി ഞാൻ ഇങ്ങനെ വരാ.
നമ്മളെ ടാങ്ക് അടിച്ചിട്ട് ഈ മോട്ടർ കേട 4 ദിവസമായില്ലേ ബാവാക്ക. നിങ്ങളെ വണ്ടിക്കുള്ള മോട്ടർ കേടന്ന് നിങ്ങൾ സെക്കൻഡ് വെച്ചിട്ട് നിങ്ങൾ നന്നാക്കുമല്ലോ.
എടീ, ഞാൻ മോട്ടർ ഓൺ ആക്കിയാ.
ഇങ്ങനെ ഓൺ എന്ന് പറയുമ്പോ ഓൺ കൊണ്ട് ഇടാനും ഓഫ് എന്ന് പറയുമ്പോൾ ഓഫാക്കാനും ഇതിന്റെ കഷ്ടപ്പാട് ഇപ്പം എനിക്കല്ലേ അറിയുള്ളൂ.
ആ, ഞാൻ ഇവിടെ ഓൺ ഓഫ് എന്ന് പറഞ്ഞോണേ. ഈ നാല് നേരം വെട്ടി മുണങ്ങാൻ എനിക്കറിയോ? ഇത് കുറച്ച് മുമ്പ് ചലിച്ചില്ല പിന്നോടേ. എന്തേ ഇന്റെ ഈ മോട്ടർ കേറുന്ന കഴിഞ്ഞാൽ 5 സെക്കൻഡ് നിൽക്കൂല എന്നുള്ളേ. അത് നിക്കാൻ പറ്റില്ലടി. അത് 5 സെക്കൻഡ് 10 സെക്കൻഡ് നിന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു എന്റെ കഥ.
മുട്ടണ്ട തല.
അയ്യ, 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 അയ്യ. ഈ ആൾക്കാരുടെ മുമ്പ് മാണത്തെ വിളിച്ചാണ്. ഏ,
അതല്ല മനസ്സാ, ആ ഭീമുമ്പോ തല മുട്ടണ്ടാന്ന്. അല്ല മനസ്സാ, നിങ്ങൾ അങ്ങനെയാണ് ഈ വെള്ളം കൊണ്ടുകൊണ്ടത്. ഇവിടെ വന്ന് നോക്കി, ഈ കിണറ്റില് വെള്ളം കലങ്ങിക്കു നോക്കി. ഇന്നലെ മഴ പെയ്തല്ലേ?
ആ, അത് വാനിലൊരു പുതുക്കമായ കഴിയുമ്പോഴേ ചെറിയ കലക്കൊക്കെ ഉണ്ടാവും. അത് ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ തെളിഞ്ഞ് ഊറിക്കോളൂ. ആൾക്കാർ ചൂടായി കുടിച്ചോളൂ. അത് ഓഫ്.
ആ നാലാ മുട്ടാക്കെ വരി കേറിക്ക്.
ഇരിക്കാനും നേരം ചാവേ. കല്യാണം പറയാൻ വേണ്ടി പോന്നാണ്. അടുത്ത മാസം 18-ാം തീയതി നാളെ കല്യാണാണേ. ഇജും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വരുവേണ്ടി. മാത്രല്ല അന്നത്തെ വെള്ളത്തിന്റെ കാര്യം നമ്മളെ കേറി കൊലക്കിണറല്ലോ, അതൊരു മനസ്സിന് കൊടുക്കാൻ പറ്റൂലേ.
ആ സൂറിന്റെ കല്യാണല്ലേ, കുട്ടികളൊക്കെ എത്ര പെട്ടെന്ന് വലുതായത്. എന്നാ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, വളരെ ഞാൻ കേട്ടോ, ഇതായിട്ട് പോയിക്കോളി. അതിന്റെ ഭാവമുള്ളേ.
ബഷീറേ, ഇജ്ജ് അറിഞ്ഞില്ലടാ, ആ ബാവ വെള്ളടിച്ച അയമുട്ടിയുടെ അടുത്ത കല്യാണം ആകെ കൊളായിക്കണു.
ആ എന്തേ?
ഈ നാട്ടുകാർ മുഴുവൻ മഞ്ഞപ്പിത്തായിക്കണു.
എന്താ സംഭവം എന്താണ്?
ഇജ്ജ് അറിഞ്ഞിട്ടില്ലല്ലേ? ആ മയമുട്ടിന്റെ അടുത്ത കല്യാണം മുഴുവൻ കൊളായിക്കണു. എല്ലാവർക്കും മഞ്ഞപ്പിത്തം. അല്ല കലക്കള്ളും കൊണ്ടുപോയി അടിച്ചാ. ഞാനേ ഇത് ആരോടും പറഞ്ഞിട്ടില്ല, ഇനി ഇജ്ജ് അത് ആരോടും പറയും വേണ്ട കേട്ടോ.
ആയിക്കോട്ടെ. അല്ല സുബ്രാട്ട, നിങ്ങൾ എങ്ങോട്ടാ പോണേ?
ഞാനേ കീഴോടത്തെ താല്പര്യമല്ലെന്നേ, അവിടുത്തെ മെയിൻ ഭണ്ഡാരി ഞാനാണ്.
ആ
അവിടെ ഒന്ന് പോകാൻ ഞാൻ നമുക്ക് ശരിയാവൂല.
ബാവന്റെ വെള്ളടിന്റെ കാര്യത്തിലേ ഒരു തീരുമാനമായി.
അല്ല, സ്റ്റേഷനിൽ പോയിട്ട് എന്തായി? എന്ത് പോലീസ് പറഞ്ഞു?
എത്താ പോലീസ് പറയാന്? ഓല് കുറെ അങ്ങനെ ജോലി ചെയ്തു, കുറെ ഇങ്ങനെ ജോലി ചെയ്തു. ഞാൻ ഇത് മനപ്പുറം ചെയ്തൊന്നല്ല ഇപ്പത്. ഞാൻ കാട്ടുക, നമ്മൾ കൊണ്ടുപോയി കൊടുത്ത വെള്ളം ഒരു മഴ പെയ്ത സമയത്തൊക്കെ നമ്മൾ തിളപ്പിച്ച് കുടിച്ചണ്ടേ? ഒരാളൊന്നും കുടിച്ചാൽ ഞാൻ എന്താ ചെയ്യാ?
പെരുന്നാളാ വരണ്ടേ, ചുരിദാർ വാങ്ങി തരേണ്ടി വരും കേട്ടോ എനിക്ക്.
ബാപ്പാനെ തല എനിക്ക് അവിടെ മനസ്സ് നമ്മളെ തലി കത്തി കൊടുക്കുമ്പോഴാ ഓളെ മോനോട് പറയിച്ചണ്ട.
ആ മൈമുട്ടിയാക്കുള്ള വരണ്ടത്. ഇനി ഇവിടെ നിന്നാ ശരിയാവൂല.
അടച്ചമ്പുരാനെ പെട്ടുപോയില്ല മനസ്സം. മായി തുറക്കടി.
വാ.
പൊന്നാരായ മുട്ടായ പൊടി. ഞാൻ നാട്ടുകാർ നിന്ന് ഒരുപാട് കുറ്റം പറഞ്ഞ് തച്ചുകാർ പണ്ടാർക്കിക്കണ്. നിങ്ങളാരും ഒന്നും ചെയ്യല്ലേ, ഞാൻ കാട്ടണം. ഞാന്
ഞാൻ അന്നെ തല്ലാൻ വന്നല്ല, ഒന്ന് ഒതുങ്ങിച്ച് അവിടെ. ബാവേ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്.
പൊന്നാരായ മുട്ടായിക്ക, നിങ്ങൾ എന്നോട് ഇപ്പൊ കല്യാണത്തിന് വന്ന നഷ്ടപരിഹാരം ചോദിക്കല്ലേ? എന്റെ അവസ്ഥ എന്താ നിങ്ങൾക്കറിയോ? സത്യം പറഞ്ഞാൽ പട്ടിണിയാണ്. കാരണം ഒറ്റ ട്രിപ്പ് പോലും മനസ്സിൽ വിളിച്ചത് ഞങ്ങൾ കല്യാണത്തിന്റെ മഞ്ഞപ്പിത്തൻ്റെ അത് മുയ്യം എന്റെ വെള്ളം കൊണ്ടാണ്.
അത് പറയാനേ ഞാൻ വന്നിട്ടുള്ളത്. ഈ വെള്ളവും കുഴൽക്കിണറ്റിലെ വെള്ളവും കിണറ്റിലെ വെള്ളമൊക്കെ ശുദ്ധീകരിക്കണ ഒരു യന്ത്രമുണ്ട്, ജലമിത്ര വാട്ടർ ഫിൽറ്റർ എന്ന് പറയും. അത് സകല വെള്ളത്തിന് നന്നാക്കി ശുദ്ധീകരിച്ച് എനിക്ക് പണിയും കിട്ടും, ഇഷ്ടംമാതിരി വെള്ളടിയൊക്കെ കിട്ടും. അതിനെപ്പറ്റി പറയാനാണ് ഞാൻ വന്നത്. നടക്കുകയും പള്ളികളും നമ്മളെ സ്കൂളുകളിലൊക്കെ തന്നെയല്ലേ വെക്കണത്.
ആ
വാ, ഓലെ നമുക്കൊന്ന് വിളിച്ചാ കേട്ടോ.
ഞങ്ങൾ കഴിഞ്ഞ പോലെ വിളിച്ച് നാളെ വരാൻ പറയും.
ആ അതന്നെ പറഞ്ഞ ഓലെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാം.
കാരണം ഇനിയിപ്പോ അയിമ തീരാണ് തീരട്ടെ പ്രശ്നങ്ങൾ.
ആ ശുദ്ധജലം എനിക്ക് വിതരണം ചെയ്യാൻ പറ്റും.
ആ ഏയ് വെള്ളത്താ പോണ്ട്, വെള്ളം കളല്ലേ പൂട്ടി.
അതിന്റെ ഉള്ളിലുള്ള ചളിയാണ് ഈ പോണതേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഫിൽറ്റർ പിടിച്ചേക്കണ ചളി നമുക്ക് കളയണ്ടേ.
ആ ഞാൻ ഇമ്മാരി കൊടുമ്പാനല്ലേ വെള്ളം കളഞ്ഞ നമുക്ക് ഇടങ്ങേറ്.
വെള്ളം ശുദ്ധിയാവുന്നില്ല കാര്യത്തിലേ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. കാരണം എന്താണെന്നറിയോ, അവനാന്റെ മിറ്റത്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല പൗത്ത മാങ്ങ വെക്കുമ്പോ അങ്ങാടി പോയിങ്ങാണ്ട് കാർബൈഡ് ഇട്ട് പൗപ്പിച്ച മാങ്ങ വാങ്ങി തിന്നൂലല്ലോ.
ഇല്ലല്ല.
അതേമാതിരിയാണ് ഈ ഫിൽറ്റർ. ഇതേപോലത്തെ കുറ്റിന്റെ ഉള്ളില് കെമിക്കൽ നിറച്ചുകാണ്ടും കിട്ടാണ്ട് ഇത് ഓർഗാനിക് ഫിൽറ്ററാണ്, നെല്ലിപ്പലക ചേർത്ത വാട്ടർ ഫിൽറ്റർ. അപ്പോ നമുക്കെന്താ വെച്ചാൽ ആരോഗ്യത്തിന് കേടില്ല, ഒരു സാധനവും ഇതിലില്ല. 100% പ്രകൃതിദത്തമായ രീതിയിൽ വെള്ളം ശുദ്ധീകരിക്കാനുള്ള സംവിധാനമാണത്, ജലമിത്രന്റെ വാട്ടർ ഫിൽറ്റർ.
ആ
ഇതേ നോക്കാണി, നിങ്ങൾ ഫിൽറ്റർ ചെയ്യണതിന്റെ മുമ്പുള്ള വെള്ളമാണ്, ഞാൻ പൈപ്പിൽ നിന്ന് എടുത്തു വെച്ച വെള്ളമാണ്.
ആ പൊന്നാര കാക്ക അതെനിക്ക് അറിഞ്ഞ കാരണമല്ലേ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഇപ്പൊ എങ്ങോട്ട് സാധനം വെക്കാൻ പറഞ്ഞതേ.
തന്ന കായൊന്നും നഷ്ടാവൂല. നമ്മൾ ഫിൽറ്റർ ചെയ്ത് കഴിഞ്ഞ് കണ്ടില്ല വെള്ളം ഞങ്ങൾക്ക് കാണിച്ചു തരാം. കേട്ടോ കാണി, നോക്കി
അപ്പൊ
എന്നല്ലേ പറഞ്ഞത്.
അപ്പൊ ഞങ്ങളെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഒരു വള്ളവണ്ടിക്കാരനാണ്. ഞാൻ സ്ഥാപിച്ച എന്റെ വീട്ടിലാണ്. ഇത് ഓരോ വീട്ടുകാരനും സ്ഥാപിക്കുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഓരോ വീട്ടിലെ ടാങ്കിന്റെ മുകളിലും കയറുന്ന ആളാണ് ഞാൻ. സകല ടാങ്കിന്റെ മൂത്താൽ ഞാൻ കയറലുണ്ട്. നിങ്ങളൊന്ന് കയറി വെക്കോണ്ടി, ഏത് ടാങ്കിലും കാണാൻ നെരിയാണിക്ക് ചളി. എത്ര ശുദ്ധമായ വെള്ളമുള്ള വീട്ടിലാണെങ്കിലും ആ നെരിയാണിക്ക് ചളി ഉണ്ടാവും. ഇതൊരു ബെറ്റായിട്ട് കണക്കൂട്ടിക്കോളി. കാരണം ഇപ്പത്തെ എന്റെ വോയിസ് കേൾക്കുമ്പോൾ നേരെ കയറുക ടാങ്കിന്റെ മുകൾക്ക് ഇപ്പത്തെ നോക്കിക്കളി. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പറയുന്നത് ഞാൻ കേൾക്കും. അത്രക്കും നമ്മൾ കിട്ടുന്ന അത്രയും തെളിഞ്ഞ വെള്ളത്തിൽ വരെ ചളിയുണ്ട്. ഒറ്റ വട്ടം ഈ സാധനം ഫിറ്റ് ചെയ്താൽ മതി, ആജീവനാന്തം ഗ്യാരണ്ടി സാധനത്തിനുണ്ട്. അതായത് നമ്മളെ ലൈഫിൽ ഈ ഒരു സാധനം ഒറ്റ വട്ടം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ചങ്ങന്മാരെ എട്ടന്മാരെ നോക്കണ്ട, ഓരോ വീട്ടിലും ഓരോന്നുള്ള കോലത്തിൽ ഫിറ്റ് ചെയ്യാൻ നോക്കിക്കോളി. ഇനി ഇതിനെ പറ്റി മെയിനായിട്ട് ഇതിന്റെ സാറ് പറഞ്ഞുതരും, കേട്ടോളി. നേരിട്ടായിക്കോട്ടെ.
ജലമിത്ര വാട്ടർ ഫിൽറ്റർ 100% ഓർഗാനിക് ആണ്. അതിൻ്റെ അകത്തെ മെറ്റീരിയൽ ഒരു കാലത്തും റീഫില്ല് ചെയ്യണ്ട. എല്ലാ ഷോപ്പിലും കാണുന്ന നീല കുറ്റിയായിരിക്കും, നമ്മളത് നീലയാണ്, അതിൻ്റെ പുറമെ സ്റ്റീലുണ്ട്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ 100% ആജീവനാന്ത ഗ്യാരണ്ടിയാണ്. അതിൻ്റെ ഉള്ളിലെ മെറ്റീരിയൽ ഒരു കാലത്തും മാറ്റണ്ട. ഉപ്പുരസമല്ലാത്ത ഏത് വെള്ളവും നമ്മൾ ഫിൽറ്റർ പരിഹരിക്കും എന്ന് വെച്ചാൽ കമ്പനി അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും എന്നർത്ഥം. ജലമിത്ര വാട്ടർ ഫിൽറ്ററിന്റെ പ്രത്യേകത കേരളത്തിനകത്തും പുറത്തും കമ്പനി നേരിട്ടാണ് ചെയ്യുന്നത്, ഒരു ഏജൻസി വഴിയല്ല. അതുകൊണ്ട് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കമ്പനിക്കായിരിക്കും.